Hello guys, welcome back to U K Dreams. എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെയും ആശംസകൾ നേരുന്നു. അന്നേരം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു Christmas വ്ളോഗാണ്. അന്നേരം ഞങ്ങളിവിടെ uk കെയിൽ അത്യാവശ്യം നമുക്ക് ക്രിസ്മസിന് വേണ്ട ആവശ്യമായ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പോയൊരു ചെറിയൊരു വ്ളോഗാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ഒരു ബ്യൂട്ടി പാർലറിലായിരുന്നു. അന്നേരം ഇവിടുത്തെ റേറ്റ് കാര്യങ്ങളൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ഈ ഒരു സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പം നമ്മുടെ ഐബ്രോ ത്രെഡിങ്ങിന് തന്നെ ഇവിടെ ഒരു സിക്സ് പൗണ്ടാണ് ബേസിക്കായിട്ട് വരുന്നത്. അതായത് നമ്മുടെ നാട്ടിലെ ഒരു അറുന്നൂറ് രൂപ. അന്നേരം ഇതിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ഓരോന്നിനും ഫേഷ്യൽ ട്രീറ്റ്മെൻറ്റ്, അതുപോലെ ഓരോന്നിനും വാക്സിൻ, എല്ലാത്തിനും എത്രത്തോളം റേറ്റാണ് വരുന്നതെന്നുള്ളത് ഇതിനകത്ത് നിങ്ങൾക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഫസ്റ്റ് സാധനം മേടിക്കാൻ വേണ്ടി പോയത് ആൽദിയിലായിരുന്നു. അന്നേരം അത്യാവശ്യം Christmas ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബ്രൊക്കോളിയൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് എയ്റ്റ് പെൻസ് ആയിരുന്നു വരുന്നുണ്ടായിരുന്നത്. നമ്മുടെ നാട്ടിലൊരു എട്ട് രൂപ. അതായത് ഈ Christmas ടൈം ആകുമ്പോൾ ഇവിടെ ഭയങ്കര ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. നേരെ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത് സാൽമൺ മേടിച്ചു, അതുപോലെ ചിക്കനും കാര്യങ്ങളുമായിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഹോൾ ടർക്കി, ഇതൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ട് ആൾക്കാർ മേടിക്കുന്നത്. എന്നിട്ട് ഗ്രില്ലൊക്കെ ചെയ്തിട്ടാണ് ഇവർ Christmas celebrate ചെയ്യുന്നത്. അതുപോലെ സാൽമൺ, ഹോൾ സാൽമൺ ഉണ്ട്. അന്നേരം അതും മേടിച്ച് അത് ഗ്രില്ല് ചെയ്യുക, അങ്ങനെയൊക്കെയാണ് ഇവർ കൂടുതലായിട്ടും സെലിബ്രേറ്റ് ചെയ്യുന്നത്. അന്നേരം ഒത്തിരി സാൽമണും അതുപോലെ തന്നെ അത് അത്യാവശ്യം കുക്ക്ഡ് ചെയ്തിട്ടുള്ളതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം ബിസ്ക്കറ്റ്, അതുപോലെ തന്നെ Christmas കേക്കുകൾ, സ്വീറ്റ്സ്. ക്രിസ്മസൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടെ സ്വീറ്റ്സിൻ്റെ കാര്യത്തിനൊക്കെ റേറ്റ് കുറവായിരിക്കും. അന്നേരം അങ്ങനെ കുറേ കുറേ കാര്യങ്ങളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷം നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് മോറിസണിലായിരുന്നു. മോറിസണിലും അത്യാവശ്യം ഫിഷ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അത്യാവശ്യം അഫോർഡബിൾ റേറ്റിൽ നമുക്ക് ഫിഷ് കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് നമ്മുടെ ഇന്ത്യൻ മത്തി, അതുപോലെ തന്നെ അയല, അങ്ങനെയൊക്കെയുള്ള ഇന്ത്യൻ ഫിഷ് ഐറ്റംസ് കൂടുതലായിട്ട് ഇവിടെ ആയിരിക്കും കിട്ടുന്നത്. അന്നേരം ഞങ്ങളെപ്പോഴും ഇവിടെയാണ് കൂടുതലായിട്ടും ഫിഷ് മേടിക്കാനായിട്ടൊക്കെ വരുന്നത്. Christmas ടൈം ആവുന്ന സമയത്ത് ഫിഷിനൊക്കെ അത്യാവശ്യം വിലക്കുറവും ഉണ്ടായിരിക്കും. അതേപോലെ ഇങ്ങനെ ഓരോ ഇതായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഓരോ ഷെല്ലുകളിലായിരിക്കും വെച്ചിട്ടുണ്ടായിരിക്കുന്നത്. ഇതിപ്പോൾ പ്രോൺസിൻ്റെ സെക്ഷനാണ്. അന്നേരം അതിൽ കുക്ക് ചെയ്തിട്ടുള്ളത്, ഹാഫ് കുക്ക് ചെയ്തിട്ടുള്ളത്. അന്നേരം ഇതിൻ്റെയൊക്കെ റേറ്റ് കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒരു സൈഡിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ കാണും. മൂന്നെണ്ണത്തിന് മൂന്നെണ്ണത്തിന് ടെൻ പൗണ്ട് അങ്ങനെ അത്യാവശ്യം നല്ല റേറ്റ് കാര്യങ്ങൾ ഉണ്ട്. ഓരോ ഫിഷിൻ്റെ ഇതിനനുസരിച്ചായിരിക്കും. അങ്ങനെ ഞങ്ങൾ ഈ ഒരു മീനായിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നത്. അന്നേരം ഇതിന് വന്നിട്ടുണ്ടായിരുന്നത് ഫോർ പോയിൻറ്റ് ഫോർ സെവൻ പൗണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം സ്വീറ്റ്സ് കാര്യങ്ങളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. ഇവിടെ ഏറ്റവും കൂടുതൽ ഇവർ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു ഇതെന്ന് പറയുന്നത് Christmas celebration തന്നെയാണ്. അന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ തന്നെ കൊടുക്കും. അന്നേരം എല്ലാ ഭയങ്കര തിരക്ക് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിനുശേഷം നമ്മൾ പോയിട്ടുണ്ടായിരുന്ന ഒരു ഇന്ത്യൻ ഷോപ്പിലായിരുന്നു. അന്നേരം അവിടെ പ്ലം കേക്ക് കൊണ്ടുവന്നിട്ട് ഈ ഒരു പ്ലം കേക്കിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് സെവൻ പോയിൻറ്റ് ഫൈവ് ആണ്. അതായത് നാട്ടിലൊരു എഴുന്നൂറ്റമ്പത് രൂപയുടെ മേളിൽ. പിന്നെ അത്യാവശ്യം ഇന്ത്യൻ സ്നാക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളന്നേരം അത്യാവശ്യത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ വാങ്ങി. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്. അന്നേരം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അന്നേരം എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ Christmas പുതുവത്സര ആശംസകൾ നേരുന്നു. Thanks for watching my video. Thank you all.